കൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലോകാരോഗ്യ ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടന്നു. ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു.
കൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ലോകാരോഗ്യ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ഡോക്ടർ ഷമീന അബ്ദുള്ള ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രവീൺ ജലജന്യ രോഗങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു.
കാരണം നമ്മളിപ്പം കഴിക്കുന്നതിനേക്കാളും നമ്മൾ വ്യായാമം, നമ്മുടെ ശാരീരിക അധ്വാനത്തിനേക്കാളും നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ കഴിക്കുന്നത് നമ്മുടെ വേറെ പല ബുദ്ധിമുട്ടുകളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ശാരീരിക അധ്വാനം വേണം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു പരിധി വരെ നമുക്ക് ഷുഗറിനും പ്രഷറിനും മാറി നിൽക്കാൻ പറ്റും. ഇനി വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും എല്ലാ മാസവും നമ്മൾ മോണിറ്റർ ചെയ്യുകയും ഭക്ഷണം രീതി
ജലജന്യ രോഗങ്ങളെ കുറിച്ച് എല്ലാവർക്കും അറിയാമോ? അറിയാമോ? ജലത്തിൽ കൂടി പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ ജലജന്യ രോഗങ്ങൾ എന്ന് പറയുന്നത്. വയറിളക്കം മുതൽ കോളറ വരെയുള്ള, പോളിയോ വരെയുള്ള എല്ലാ രോഗങ്ങളും ഏത് വഴിയാണ് പകരുന്നത്? ജലത്തിൽ കൂടിയാണ് പകരുന്നത്. ശുദ്ധജലം കുടിക്കുന്നത് വഴി നമുക്ക് ഇത്തരം രോഗങ്ങളെ തടയാൻ പറ്റും. അതുപോലെ വ്യക്തി ശുചിത്വം പാലിക്കുന്നത് വഴി.
നാല് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ ക്യാമ്പുകളും ക്ലാസുകളും നടത്തി. പഞ്ചായത്ത് തല പ്രവർത്തനങ്ങൾക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റിഷാദ് നേതൃത്വം നൽകി. ജെഎച്ച്ഐമാരായ മിനിയം നായർ, സാജൻ, പി സി അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.